ബോഡിയിലുള്ള പാർട്സ് ഒക്കെ മുഴുവൻ ഇളകിപ്പോയടേ. അവളുടെ പ്ലേ ഗ്രൗണ്ട് ആയിരുന്നടാ ഞാൻ.
ഓ, എന്റെ ശല്യം സഹിക്കാൻ പറ്റില്ല.
അതെന്റെ മച്ചാനെ, അതായത് ഡിസ്കോ എഫക്ട് കിട്ടാൻ വേണ്ടി ഡിസ്കോ ലൈറ്റ് ഇട്ടിരിക്കുക, സ്മോക്ക് കിട്ടാൻ വേണ്ടി അഗർബത്തി കത്തിച്ചു വെച്ചിരിക്കുക. എങ്ങനെയുണ്ട് നമ്മുടെ എഫക്ട്?
എടാ ലൈറ്റ് ഓഫ് ചെയ്താ ഡിസ്കോ താവൂടാ ഈ വീട്. ഇതുപോലെയൊക്കെ ചെയ്താ ഞാനൊന്നും വരില്ല.
Once on demand, and always on demand. For joining, call nine five zero eight zero eight zero eight zero eight.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അർജുൻ ജന്യ. ഇന്നെന്താ ഇയാൾ എഫ് എമ്മിൽ സംസാരിക്കണമെന്ന് ആലോചിക്കുകയാണോ? <laughs> ജസ്റ്റ് ഫോർ എ ചേഞ്ച് ഞാനൊരു കഥ പറയാൻ വന്നതാണ്. നിങ്ങളെല്ലാവരും കേൾക്കണം. ആ കഥ എന്താണെന്ന് വെച്ചാൽ, മൺഡേ ടു ഫ്രൈഡേ എല്ലാം യങ്സ്റ്റേഴ്സ്, അവർ അവരുടെ വർക്കിന്റെ ടെൻഷനിലാണ്. പക്ഷേ വീക്കെൻഡിന്റെ അന്ന് പബ്ബിലും ബാറിലും ഡി ജെക്കും പോയി അടിച്ചു പൊളിക്കും. ഇതുപോലെയാണ് ഈ പടത്തിൽ വരുന്ന ഹീറോയും അയാളുടെ ഫ്രണ്ട്സും. എന്തോ പബ്ബ് ബാറ് ഡി ജെ അത്രേ. എങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. വരൂ. ഇവനാണ് ബബ്ലു. കണ്ടിട്ടൊരു ഭീകരരൂപി പോലെയില്ലേ? പക്ഷേ ആള് വെറും പഞ്ചപാവുവാ. പിന്നീട് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിക്കോളും. ബബ്ലു അലൈസ് പുക്ലു, ഇതാണ് ഇവന്റെ നിക് നെയിം. ബബ്ലുവിനെ കൺട്രോൾ ചെയ്യാൻ ഒരു ബബ്ലി ഉണ്ട്. കാണാൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവള് ഭയങ്കര ബോൾഡാണ്. ഇവള് ബബ്ലുവിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ കണ്ടോ. പാവം ബബ്ലു.
ബബ്ലു,
ആ എന്നെ ഇങ്ങനെ പിടിച്ചിരിക്കാതടി, വേദനിക്കുന്നു.
എന്തു പറ്റി?
വയറ് മുത്തേ, വയറ്.
ഇത് രാകേഷ് അലിയാസ് റോക്കി. ഇവന്റെ മുഖം എപ്പോഴും ഇഞ്ചി തിന്ന കുരങ്ങനെ പോലെയാ. ഇവരുടെ പേര് പെപ്പർ ആൻഡ് സാൾട്ട് എന്നാണ്. ഇവളുടെ പേരാണ് വേദ, ഈ കഥയിലെ ഹീറോയിൻ. ഇവളുടെ പാർട്ട്ണർ എന്തുകൊണ്ടാണ് വരാത്തെന്നറിയോ? എന്തോ റെക്കോർഡിംഗെന്നും റീ റെക്കോർഡിംഗെന്നും എപ്പോഴും ബിസി ആയിരിക്കും. പക്ഷേ വരും. അവൻ ഈ മൂവിയുടെ ഹീറോ ആയിട്ട് വരും. ഇവനാണ് ഈ കഥയിലെ ഹീറോ കാർത്തിക് കല്യാൺ. കാർത്തിക് കാർത്തിക് വേദയോട് ഓൾറെഡി ലവ് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ വേദയാണെങ്കിൽ അവളുടെ ലവ് പുറത്തു കാണിക്കാതെ മനസ്സിലിട്ട് പുകച്ചുകൊണ്ടിരിക്കുകയാണ്. പറയോ എന്തോ. വരൂ, നിങ്ങൾ തന്നെ കാണൂ.
സോറി വേദ, വന്നിട്ട് കുറെ നേരമായോ?
അതെ.
അയ്യോ, അത് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം?
അയ്യോ, ഈ ഇരുട്ടിൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ആ ആ എന്താ?
ആ, ഏയ് ഒന്നുമില്ല, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞതാ.
ഓ, അത് ശരി, അങ്ങനെയാണല്ലേ. സോഫ്റ്റ് ഡ്രിങ്ക് എന്തെങ്കിലും കുടിക്കുന്നോ?
ആ, ഏയ് എനിക്കൊന്നും വേണ്ട.
വേണ്ടേ?
അത് എനിക്ക് പിന്നെ
ആ, നിനക്ക് പിന്നെ
ആ, ഒരു കാര്യം.
മടിക്കാതെ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
അത് തന്നെയാ ഞാൻ നിങ്ങളുടെ അടുത്ത്
നീ എന്റെ അടുത്ത്
നിങ്ങളുടെ അടുത്ത് ഞാൻ
എന്റെ അടുത്ത്
എന്റെ അമ്മോ, എഴുന്നേക്ക് ചക്കരെ, വേദനിക്കുന്നു, അവിടെ ഒന്നും പിടിക്കാതെ വേണ്ട.
എന്ത് എന്തു പറ്റി? എന്തോ പറ്റിയിട്ടുണ്ട്. ഒരു ചാൻസ് കിട്ടിയതും പോയി, കഷ്ടം തന്നെ. എടാ, എല്ലാം നീ ഒറ്റ കാരണോ നശിപ്പിച്ചു കളഞ്ഞു.
ഡാ, എന്താടാ പറ്റിയത് നിനക്ക്? എണീക്കടാ, എണീക്ക്.
എണീക്കടാ എണീക്കടാ, മതിയടാ എണീക്ക്.
ആ, എഴുന്നേക്കടാ. ആ,
ഇതൊരു സ്ഥിരം പരിപാടി ആയിട്ടുണ്ട് ഇപ്പൊ. കൈ കിട്ടിയിട്ട് പോയി.
എന്താടാ എന്താടാ പറ്റിയത് നിനക്ക്?
എടാ, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് ഇതുപോലെയുള്ള പാട്ടൊന്നും ഇടരുതെന്ന്. തലനാരിഴക്കല്ലേ രക്ഷപ്പെട്ടത്.
എന്താടാ?
എന്റെ ബോഡിയിലുള്ള പാർട്സ് ഒക്കെ മുഴുവൻ ഇളകിപ്പോയടേ. അവളുടെ പ്ലേ ഗ്രൗണ്ട് ആയിരുന്നടാ ഞാൻ.
എന്റെ ശല്യം സഹിക്കാൻ പറ്റില്ല.
അതെന്റെ മച്ചാനെ, അതായത് ഡിസ്കോ എഫക്ട് കിട്ടാൻ വേണ്ടി ഡിസ്കോ ലൈറ്റ് ഇട്ടിരിക്കുക, സ്മോക്ക് കിട്ടാൻ വേണ്ടി അഗർബത്തി കത്തിച്ചു വെച്ചിരിക്കുക. എങ്ങനെയുണ്ട് നമ്മുടെ എഫക്ട്?
എടാ, ലൈറ്റ് ഓഫ് ചെയ്താ ഡിസ്കോ താവൂടാ ഈ വീട്. ഇതുപോലെയൊക്കെ ചെയ്താ ഞാനൊന്നും വരില്ല.
എനിക്ക് ഇതേപോലെ തന്നെ ഓരോ ആഴ്ചയും വീട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു പറഞ്ഞ് മതിയായി പോയടാ. എടാ, നാളെ സാറ്റർഡേ, അത് കഴിഞ്ഞാ മറ്റന്നാ സൺഡേ.
ആ
അടുത്തൊരു സ്ഥലത്താണ് നമ്മുടെ ഹോം സ്റ്റേ ഉള്ളത്.
ആ,
നാളെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നു. എന്ത് പറയുന്നു?
റൂം സ്റ്റേയോ?
റൂം സ്റ്റേ അടുത്ത സ്ഥലത്തോ?
ആ ആ അതെ, എന്താ ഞാനിപ്പോ പറഞ്ഞില്ലേ?
ആ, എന്നോട് പറഞ്ഞില്ലല്ലോ. ശരി, ഇപ്പൊ നമുക്ക് പോയാലോ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് വാ, ഞങ്ങൾ രണ്ടുപേരും.
ഞങ്ങളൊക്കെ പുറപ്പെട്ടു കഴിഞ്ഞാൽ അവള് ഞങ്ങളുടെ കൂടെ അങ്ങ് പോന്നോളൂ, അത്രയല്ലേ ഉള്ളൂ.
ഓ Okay okay.
എന്റെ പാർട്ട്ണർ എപ്പോഴും റെഡിയാ.
അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നു.
കൈ മാറ്റടാ.
ഏ കാർത്തി, അവിടെ ഒരാൾ പോകുന്നില്ല, അയാളുടെ അടുത്തൊന്ന് വണ്ടി നിർത്തിയേ.
ആ ശരി, നിർത്താം.
ഹലോ, അടുത്തുള്ള റിസോർട്ടിലേക്ക് എങ്ങനെയാ പോണ്ടത്?
ഏയ് ഏയ് ദാ.
ഏ, ഒന്ന് മിണ്ടായിരിക്കേ. ഇപ്പൊ നീ എന്തിനാണ് ഒച്ചണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ആ
അവനെ കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി, അതുകൊണ്ടാ നിലവിളിച്ചത്.
അതുകൊണ്ട് അവൾ നിന്നെ എപ്പം നോക്കിയാലേ ബബ്ലു ഗിബ്ലു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എടാ രാഖി, ഈ ഹോം സ്റ്റേയിലേക്കുള്ള വഴി നിനക്കറിയില്ലേ?
ഏ അല്ലല്ല, ഞാനിവിടെ ഒന്ന് കുറെ വർഷമായില്ലേ, അതുകൊണ്ടാ ഒരു ചെറിയ കൺഫ്യൂഷൻ തോന്നുന്നത്. എല്ലാം എൻ്റെ അച്ഛൻ്റെ തന്നെയാണ്. I think ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തും തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പോവാം.
പുറത്തേക്ക് വാ, ഇതാണ് ഞാൻ പറഞ്ഞ ഹോം സ്റ്റേ.
അമ്മ, ഒരു വിധത്തിലെത്തി. വാവ് മച്ചാനെ, old is gold.
Wow, super. ഈ വീട് കാണാൻ വളരെ മനോഹരമായിരിക്കുന്നു അല്ലേടാ?
ആ യെസ്.
എനിക്കെന്തോ ഇതൊരു ഹൺഡ്രഡ് ഹൗസ് പോലെയാ തോന്നുന്നത്.
എടാ, എത്ര
ഓ, ഇവര് തുടങ്ങിക്കഴിഞ്ഞു.
ഇതിനെ നീ ആ
നീ ഒന്നും നേരാവില്ലടാ. എടാ രാകേഷ്, ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ.
ഉം ഇവിടെ അടുത്ത് എവിടെങ്ങാനും ഉണ്ടാവും, ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ പോയി നോക്കിട്ട് വരാം.
ഡാ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് കാറുന്നേ?
എന്തിനാണ് പേടിപ്പിക്കുന്നത്?
പേടിത്തോ. ആ,
ആ,
ഏയ്, ഒച്ച വെക്കില്ല, ഒച്ച വെക്കില്ല, ഉണ്ടായിരുന്നേ. ഡാ, താഴെ ഇറങ്ങ. എന്തിനാണ് ഒച്ച ഉണ്ടാക്കുന്നത്?
ഇവരെല്ലാം കൂടെ നിലവിളിച്ചില്ലേ, അതുകൊണ്ട് ഞാൻ നിലവിളിച്ചു.
ഡോ, അവിടെ അഡ്രസ്സ് വെച്ചപ്പോ നീ ഓടി. ഇപ്പൊ താനെന്താ ഇവിടെ ചെയ്യുന്നേ?
ഞാനും അത് ചോദിക്കാനാ വന്നേ. നിങ്ങൾ എന്താ ഇവിടെ വന്നേ?
ഹലോ, ഞങ്ങൾ ഈ ഹോം സ്റ്റേയിലേക്ക് വന്നതാ.
ഉം
ഞാൻ ഈ വീട്ടിലെ വാച്ച്മാനാന്ന് അറിയില്ലേ?
എന്നാ ലഗേജൊക്കെ എടുത്തോണ്ട് വാ.
വാ വാ.
ഡാ വാടാ പോവാം, രാവിലെ തന്നെ മനുഷ്യനെ മേനക്കേട്.
കാലത്ത് തന്നെ അവനെ കണ്ട് പേടിച്ചല്ലോ.
എങ്ങനെയുണ്ട് കാർത്തി?
വാവ്, ഫാന്റാസ്റ്റിക് മച്ചാനെ, പൊള്ളിയായിട്ടുണ്ട് മച്ചാനെ. ബബ്ലു എങ്ങനെയുണ്ടാ?
പേടിയാവുന്നു.
ഇവൻ എപ്പോഴും ഇങ്ങനെ തന്നെയാടാ, പേപ്പർ വായിച്ചോണ്ടിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും.
ഇവന്റെ ഒരു കാര്യം എപ്പ നോക്കിയാലും ഇങ്ങനെ തന്നെ.
ശരി വാ, നമുക്ക് അവിടെ പോയി നോക്കാം.
നടക്ക, നമുക്ക് പോ.
എടാ കാർത്തി, ഈ വീട് കാണുമ്പോ എനിക്കെന്തോ പേടിയാവുന്നടാ. പറയുന്ന കേക്കടാ, നമുക്ക് തിരിച്ചു പോയേക്കാവടാ.
ഡാ, ഇപ്പൊ കേറി വന്നല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് പോകുന്നതിനെ കുറിച്ച് പറയുന്നേ.
ഉം
രാഖി, പ്ലേസ് അടിപൊളിയാടാ.
ഞാൻ നിങ്ങളടുത്ത് വിചാരിച്ചു ഇതാണ്.
അപ്പൊ വൺ വീക്ക് ഇവിടെ തന്നെയല്ലേ?
ആ,
ഒരാഴ്ചയോ?
അതെ.
ഇവിടെ എന്തിനാ ഇത്രയും
ഏയ്, എനിക്ക് പറ്റില്ല.
ഡാ വിട്ടേക്കടാ, അവൾ അങ്ങനെ പറയൂ.
വിഷമിക്കുന്നത്?
ആ
ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിയിട്ട് നമ്മൾ ഇവിടെ നിൽക്കാരുത്
ആ, എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടമായില്ലേ?
ഏയ്, എനിക്കൊന്നും സാധിക്കില്ല ഇവിടെ താമസിക്കാൻ.
എങ്ങനെയാ?
പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കും.
ഇതെന്താ പാവ തനിച്ചാടിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ ചെറുപ്പത്തിൽ വന്നിട്ടേ ഉള്ളൂ, പിന്നെ എനിക്കറിയില്ല അതിനെക്കുറിച്ച് അത്രയൊന്നും.
എന്താന്ന് ചെന്ന് നോക്കാം.
ആ, അത് ശരി.
അത് നോക്കാം.
പിന്നെ എനിക്ക് അറിഞ്ഞൂടാ അതൊക്കെ.
എനിക്ക് ഭയങ്കര
ആന്നേ.
അത് ശരി, കളിപ്പാവയായിരുന്നോ? ഓഹോ, വലിയൊരു കുടുംബമാണല്ലോ ഇത്, ബിഗ് ഫാമിലി. ഇതെന്തോന്ന് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്?
വേണ്ട, നിലവിളിച്ച എല്ലാവരും ചേർന്ന് നിലവിളിക്കും. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ ബബ്ലി, ബബ്ലി,
എന്താടാ വോയിസ് ഡിഫറെന്റ് ആയിട്ട് കേൾക്കുന്നുണ്ടല്ലോ?
എന്തുവാടാ അവൻ ബബ്ലിനെ മാത്രം വിളിക്കുന്നത്?
എന്താന്നറിയില്ലല്ലോ, ഇവിടെ വന്നപ്പോ തൊട്ട് അവൻ ആകെ ഒരു മാറ്റം. അവൻ വിളിക്കുന്ന കേട്ടില്ലേ?
വേഗം
പൊയ്ക്കൂടെ?
ഏയ് ഒന്ന് ചെല്ലി വിളിക്കുന്നില്ലേ?
വാടി, വാ മുത്തേ.
ആ വരുന്നു. ഇവൻ എപ്പോഴും ഇങ്ങനെ.
ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും.
ചെല്ല്, നടക്കട്ടെ നടക്കട്ടെ.
എത്ര സ്വീറ്റ് ആയിട്ടാ അവൻ വിളിച്ചത് അല്ലേ വേദ?
ഉം. ഉം.
ആ
ആ
ആ
ഏ, ഞാനും നിലവിളിക്കും.
വാടാ, എന്താ പോയി നോക്കാം.
ചെല്ല് ചെല്ല് പോയി എന്താ നോക്കാം.
എടാ നിർത്ത്, എന്താ ഉണ്ടെന്ന് പറ.
എന്തു പറ്റിയടാ?
അവിടെ അവിടെ
ഏ എവിടെ?
എവിടെയാടാ, ആരും കാണുന്നില്ലല്ലോ.
അവിടെ അവിടെ.
ഒന്നുമില്ലല്ലോ.
എന്തുവാടാ? എടാ അവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അവിടെയാ?
ഇല്ലടാ മച്ചു, അവിടെ ഉണ്ടായിരുന്നടാ, അങ്ങോട്ട് ഓടിപ്പോയി.
ഓ ഇവൻ വീണ്ടും തുടങ്ങി.
ഷോ, ഇവര് രണ്ടുപേരും കൊണ്ട് തോറ്റു. അവിടെ ആരും ഇല്ലല്ലോ. ശരി വാ, കേറി നോക്കാം. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്
ഇങ്ങനെയാ തോന്നുന്നു.
ആരാ?
എന്തായാലും പോയി നോക്കാം.
ഉം വാ വാ.
ഇവിടൊന്നും ഇല്ലല്ലോ. ആ ഡാ മച്ചനെ, അവിടെ എന്തോ ഉണ്ട്, ശബ്ദം ഉണ്ടാക്കാതെ വാ.
ഏയ് സൂക്ഷിച്ച് പതുക്കെ പോടാ.
സൈലന്റ് ആയിട്ട് വരണം. ഡാ ആരടാ അവൻ?
ഡാ ആരടാ നീ? ഇങ്ങ് വന്നേ.
മാസ്ക് എടുത്ത് മാറ്റടാ. മാറ്റാൻ. രാഖി, ഇവനാള് കൊള്ളാലോ.
താൻ ആരാന്ന് പറയടോ.
ഉം.
I I I I I am file one.
പൈൽസാനോ?
May may
may മേനോനാണോ?
അയ്യോ സാറേ, അയാൾക്ക് മാനേജർ എന്ന് പറയാൻ പറ്റില്ല. അയാൾക്ക് സംസാരിക്കാൻ കുറച്ചൊരു പ്രോബ്ലം ഉണ്ട്.
ഓഹോ
കുറച്ചൊന്നുമല്ല, നല്ല പോലുണ്ട്. അല്ല, ഇതെന്തോന്ന് ഗെറ്റപ്പാ?
നമ്മുടെ ഹോം സ്റ്റേക്ക് വരുന്നവരെല്ലാം ഇങ്ങനെയാണ് welcome ചെയ്യുന്നത്.
എന്താടാ രാഖി, ഈ ഹോം സ്റ്റേയിൽ എല്ലാരും ഇങ്ങനെയാ? വാച്ച്മാന്റെ കോലം കണ്ടില്ലേ? ഇവനെ കണ്ടിട്ടും വട്ടന്റെ ലുക്കുണ്ട്. അപ്പൊ ആഹാരം എങ്ങനെ?
ആ കുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ എത്തും. അതെ സാർ.
ഓ വരട്ടെ വരട്ടെ.
ഒരേ ഒരു
ആ ആ
സിഗരറ്റ് ഉണ്ടേ ഒന്ന് കൊടറേ.
സിഗരറ്റ് വേണോ?
അതല്ല സാറേ, സിമ്രൻ. ഞാൻ അവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഓ
വരൂ വരൂ.
എന്തുവാടാ ഇതൊക്കെ?
പാവം, കഷ്ടം തന്നെ.
സിമ്രൻ, സിമ്രൻ
ദാ വരുന്നു.
അല്ല, ഇയാള് പറയുന്നത് ഇനി സിനിമാ നടി സിമ്രാനാണോ എന്തോ? ഇതാണോ?
ഇവര് നമ്മുടെ ഗസ്റ്റാണ് കേട്ടോ. ഇവര് നമ്മുടെ കുക്കാണ് സിമ്രൻ.
നമസ്കാരം.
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 എല്ലാരും വെജ് ആണോ അതോ നോൺ വെജ് ആണോ?
രണ്ടും കഴിക്കും ഞങ്ങള്.
കിട്ടിയതെന്ത് കഴിക്കും.
നോൺ വെജിൽ നല്ല എരിവിടണം കേട്ടോ.
ഏയ്
ആ ഇടാ ഇടാം.
ഗേൾസ് എല്ലാം ബി ബ്ലോക്കിലേക്ക്, ബോയ്സ് എല്ലാം C C C C C C C C
സിമ്രന്റെ കൂടെ കിടക്കാൻ പറയുവാണോ?
ബോയ്സ് എല്ലാം സി ബ്ലോക്കിലേക്ക് പോയിക്കോളൂ.
അയ്യോ,
എല്ലാവരും ചെന്ന് ലഗേജ് എടുത്തോണ്ട് വരൂ.
ആ
ഞാൻ പോയി ലഗേജ് ഒക്കെ എടുത്തോണ്ട് വരാം കേട്ടോ.
ഓക്കെ.
ഞാനും വരുന്നുണ്ട്.
ആ
ഏ?
അ-
ആ,
അത് ഉം, ഉം, അത് ഒന്നുമില്ല കേട്ടോ.
എന്താ വേണ്ടേ? നാണിക്കണ്ട, പറഞ്ഞോ.
തന്റെ പേര് ശരിക്കും കൊള്ളാട്ടോ, നല്ല പേരാ സിമ്രൻ.
ആ, അതെയോ?
തന്നെ കാണാനും ശരിക്കും നന്നായിട്ടുണ്ട് കേട്ടോ.
നിങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളൊക്കെ നല്ല സുന്ദരികളാ. നിങ്ങളാണെങ്കി എന്നെ സുന്ദരി എന്ന് പറയുന്നല്ലോ.
മോഡേൺ കോസ്റ്റ്യൂം ധരിച്ചാ ആര് കാണാനും നന്നായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. താനും ആ മോഡേൺ ഡ്രസ് ഇടുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും കാണാൻ.
ചീ, അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര നാണാ.
ഒരു പ്രാവശ്യം ഒന്ന് ഇട്ട് നോക്ക്, പിന്നെ നാണമൊന്നും ഉണ്ടാവില്ലെന്നേ.
അതെയോ?
ഉം.
Don't shout, don't shout. Why are you shouting? No, no. Why are you crying? Why are you crying? Why, why, why?
ഏയ് ഏയ്, എന്താ എന്താ പറ്റിയേ?
ഇയാള് ഞാനിവിടെ നിൽക്കുമ്പോ എന്റെ പുറകില്.
ആ
ഏയ്, താനെന്തോടെ ഇവിടെ ചെയ്യുന്നേ?
Just, just, just towel കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
പെണ്ണുങ്ങളുള്ളിടത്ത് നിന്നോടാരാ കയറി വരാൻ പറഞ്ഞത്?
ഏയ് വാടാ ഇങ്ങോട്ട്, നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കടാ. ഡോ പുറത്തു പോടോ.
ഡാ ടവലിങ് തന്നെ, ടവലൊക്കെ മറക്കാതെ എടുത്തോണ്ട് വരണ്ടേ.
ചെല്ലേ, കണ്ടില്ല
ഇതുകൊണ്ടല്ലേ ഞാൻ ആദ്യം പറഞ്ഞത് ഇവിടെ ശരിയല്ലെന്ന്. നിങ്ങൾ ആരെങ്കിലും കേട്ടോ?
ബബ്ലു, ഇന്നെന്റെ ഡാർലിങ്ങിന്റെ ബർത്ത്ഡേടാ.
അവന് വേറെ പണിയൊന്നുമില്ല.
ഇന്ന് രാത്രി സെലിബ്രേറ്റ് ചെയ്തിട്ട് നാളെ കാലത്ത് നമുക്ക് പോവാം. എന്താടാ മച്ചാനെ?
ഉം, ആ.
അല്ലടാ, ഡാ നടക്ക നടക്ക, നമുക്ക് പോവാം.
എന്തോന്ന് സെലിബ്രേഷൻ ആണോ ചെയ്യാൻ പോകുന്നത്? എന്റെ വിഷമം ഞാൻ ആരോട് പറയും?
ഇന്ന് പാർട്ടി തകർക്കണം.
ബബ്ലു.
ആളെ വിട് മോളെ.